ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. പ്രത്യേക ദൈവമേ ഹാലലുയ സ്തോത്രം കർത്താവേ. പ്രകൃതി ദൈവമേ ഹാലലുയ ദുരന്തത്താൽ കർത്താവേ ഹാലലുയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരെ ഓർത്ത് ഞങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ സ്തോത്രം. ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് കർത്താവെ അനേകം ജനങ്ങൾ കർത്താവ് വളരെയധികം ഭാരപ്പെടുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. ഇനി അനേകം പേരെ കണ്ടെത്തിയിട്ടില്ല കർത്താവ് സ്തോത്രം. ദൈവമേ ഹാലലുയ സ്വന്തം ഉത്തരാദികൾ കർത്താവ് മാതാപിതാക്കൾ സഹോദരങ്ങളൊക്കെ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയാതെ കർത്താവ് പലരും ദൈവമേ ഹാലലുയ വളരെയധികം ദൈവമേ ഭാരപ്പെട്ട് ജീവിക്കുമ്പോൾ കർത്താവെ എന്റെ ദൈവമേ അവരുടെ കർത്താവെ ആ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ച് നീ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകി നീ അനുഗ്രഹിക്കുമാറാണമേ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനാഥമാക്കപ്പെട്ടു പോയ ജീവിതങ്ങളെ കർത്താവെ നീ കരുതിക്കൊള്ളുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം കർത്താവെ. അവരുടെ ആ നാടിന്റെ ദൈവമേ കഷ്ടതയിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കർത്താവെ അവരനുഭവിച്ചു വരുന്ന കർത്താവെ ഹാലലിയ ആരാലും വർണ്ണിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിൽ നിന്നും കർത്താവെ നീ അവരെ വിടുവിച്ച് നീ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നീ കർത്താവെ ഹാലലിയ സ്തോത്രം നല്ലൊരു അമ്മയായി ഹാലലിയ ദൈവമേ ദൈവമേ സഹോദരനായി ഹാല രക്ഷനായി കർത്താവെ നീ അവരോട് ഒപ്പം കൂട്ടായി അനുഗ്രഹപ്രകാരം കർത്താവ് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണം പിതാവേ, അവരെ നീ കരുതിക്കൊള്ളണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.